വേനൽ ചൂടിൽ വലയുന്ന പറവകൾക്ക് ദാഹജലം ഒരുക്കുന്ന പദ്ധതിയിലേക്ക് മാധ്യമപ്രവർത്തകരും അണിചേർന്നത് സ്തുത്യർഹമെന്ന് പ്രശസ്ത ഗാന്ധിയൻ ശ്രീമൻ നാരായണൻ പറഞ്ഞു. ആലുവ ഗാന്ധി സ്ക്വയറിൽ നടന്ന കേരള ജേർണലിസ്റ്റ് യൂണിയൻ സ്ഥാപക ദിനാചരണ പരിപാടികൾ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കഴിഞ്ഞ 12 വർഷത്തെ പ്രവർത്തന ഫലമായി 1,55,000 മൺപാത്രങ്ങൾ കേരളത്തിന് അകത്തും പുറത്തുമായി വിതരണം ചെയ്തു കഴിഞ്ഞെന്നും പരിസ്ഥിതി പ്രവർത്തകൻ കൂടിയായ ശ്രീമൻ നാരായണൻ അറിയിച്ചു. ജനറൽ സെക്രട്ടറി KC Smijana മൺപാത്രം കൈമാറി പദ്ധതി ശ്രീമൻ നാരായണൻ ഉദ്ഘാടനം ചെയ്തു. മെയ് 1-ന് KJU 24-ാമത് സ്ഥാപക ദിനം, മെയ് 3-ന് മാധ്യമ സ്വാതന്ത്ര്യ ദിനം എന്നിവയോടനുബന്ധിച്ചാണ് ആലുവ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ശ്രീമൻ നാരായണൻ ആവിഷ്കരിച്ച പറവകൾക്ക് ദാഹജലം പദ്ധതി നടപ്പിലാക്കുന്നത്. മാധ്യമപ്രവർത്തകർ വീടുകളിലും ഓഫീസുകളിലും പദ്ധതി നടപ്പിലാക്കും. മേഖലാ പ്രസിഡന്റ് SA Rajan അധ്യക്ഷനായി. ജനറൽ സെക്രട്ടറി KC Smijan മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന social media convener Boban B Kizhakkethra, Aluva media club president Josy P Androsa, വനിതാ വിംഗ് അംഗം ജിഷ ബാബു, മേഖലാ സെക്രട്ടറി MP Nithyan, Sabu Pariyarath, AA Sahada, Ajmal Kambayi, Ananthu Hari, Dawood Khader എന്നിവർ പ്രസംഗിച്ചു.
ചാരുത വിസ്മയം തീർക്കുവാൻ പൊന്നിന്റെ പൂക്കാലം ഒരുക്കുന്നു. പെണ്ണിൻ മനം പോലെന്നും പൊന്മാംഗല്യം.
Boby Chemmanur International Jewellers.